ജൈവ പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ രചിക്കുകയാണ് ഇടുക്കിയിലെ രണ്ട് യുവ കർഷകർ. പൂപ്പാറ സ്വദേശികളായ ബിജുവും സലീമുമാണ് ബീൻസ് കൃഷിയിൽ മികച്ച നേട്ടം കൊയ്യുന്നത്. 1.5 ഏക്കർ സ്ഥലത്ത് സുഹൃത്തുക്കൾ ആരംഭിച്ച കൃഷി 100 മേനി വിളവാണ് നൽകിയിരിക്കുന്നത്.
കൊടൈക്കനാലിൽ നിന്നും അത്യുൽപാദന ശേഷിയുള്ള 15 കിലോ ബീൻസ് വിത്ത് എത്തിച്ചാണ് ബിജുവും സലീമും 1.5 ഏക്കർ ഭൂമിയിൽ കൃഷി ആരംഭിച്ചത്. കൃത്യമായ ഇടവേളകളിൽ വളവും വെള്ളവും നൽകി പരിപാലിച്ച ബീൻസ് 3 മാസം കൊണ്ട് വിളവെടുപ്പിന് പാകമായി.
ഇത് ലാഭമാണ്. ഒരേക്കർ സ്ഥലത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ലാഭകരമാണ്. ആദ്യത്തെ ഒരു മുടക്ക് മാത്രമേ നമുക്കുള്ളൂ. ഈ കമ്പി ഇട്ടേക്കുന്നില്ലേ, ഇതിപ്പോൾ 1 ലക്ഷത്തിന് രൂപയ്ക്ക് മീതെ ഇതിനകത്ത് വന്നിട്ടുണ്ട്, പൈസ മുടക്ക് ഉണ്ട്. പക്ഷെ ആദ്യത്തെ ഫസ്റ്റ് എയ്ഡ് മാത്രമേ നമുക്ക് ഇതിനകത്ത് പൈസ വരുന്നുള്ളൂ. ബാക്കി കമ്പിയുടെ പൈസ വരുന്നില്ല. ഇതിൻ്റെ വിത്തിനൊക്കെ ഒരു അന്ന് ഞങ്ങൾ കൊടൈക്കനാൽ പോയി വിത്ത് മേടിക്കുമ്പോൾ 600 രൂപയ്ക്ക് വിത്ത് കിട്ടിയതാണ്. ആദ്യത്തെ ഒരു അരയടിയോളം നമ്മൾ താത്തി കളച്ച് ചപ്പൊക്കെ മാറ്റി പിന്നെ വിത്തിട്ട് കഴിയുമ്പോഴത്തേനും ഒരു 4-5 ദിവസം കഴിയുമ്പോഴത്തേനും ഇവൻ മുളച്ച് റെഡിയായി വന്നു. 10 ദിവസം ആയപ്പോഴത്തേനും ആദ്യത്തെ വളം കൊടുത്തു. അതോടൊപ്പം തന്നെ നമ്മൾ എന്താ പറയുന്ന മോണോസിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു. പിന്നെ അങ്ങനെ നിസ്സാര ഒരു ഇത് മാത്രമേ ഉള്ളൂ. വളരെ ലാഭകരമാണ് സത്യത്തിൽ ഇത്.
പ്രാദേശിക വിപണിയിൽ കിലോയ്ക്ക് 80 രൂപ നിരക്കിലാണ് ബീൻസ് വിറ്റഴിക്കുന്നത്. ശാന്തൻപാറ കൃഷിഭവന്റെ സഹായത്തോടെയാണ് കർഷകർ കൃഷി നടത്തിയത്. വിത്ത് നട്ടത് മുതൽ വിളവെടുപ്പ് വരെയും കൃഷിയുടെ പരിപാലനത്തിന് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ മാർഗനിർദ്ദേശങ്ങൾ നൽകി.
ഇത് നമ്മൾ തരിശിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സ്ഥലം കൃഷിയോഗ്യമാക്കി കൊടുക്കുകയും അതുപോലെ 2025-26 വാർഷിക പദ്ധതിയിൽ, പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇവർക്ക് ഈ കൃഷിക്ക് വേണ്ട സബ്സിഡി ധനസഹായം നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. കൃത്യമായി ഫീൽഡ് ഇൻസ്പെക്ഷനും അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും അതേപോലെ തന്നെ കീടരോഗ നിയന്ത്രണ മാർഗങ്ങളും എല്ലാത്തെയും കുറിച്ചും വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എല്ലാ ആഴ്ചയിലും വന്ന് ഇൻസ്പെക്ഷൻ നടത്തിക്കൊണ്ടാണ് ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പരമ്പരാഗത രീതികളോടൊപ്പം ശാസ്ത്രീയ മാർഗങ്ങൾ ചേർത്ത് കൃഷി നടത്തിയതും മണ്ണിന്റെ സാഹചര്യവും കാലാവസ്ഥയെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയുമാണ് വിജയത്തിന് കാരണമായത്. ആദ്യ മുതൽ മുടക്ക് മാത്രമാണ് കർഷകർക്ക് വെല്ലുവിളി. ബീൻസ് പടരുന്നതിനായി പന്തലൊരുക്കുന്ന ജോലിയും ഇതിനു വരുന്ന മുതൽ മുടക്കുമാണ് വലിയ ചിലവ് വരുന്നത്. രണ്ടാം ഘട്ടം മുതൽ ഇരട്ടി ലാഭം നേടുവാനും സാധിക്കുമെന്ന് കർഷകർ പറയുന്നു.
ഒരു 8-9 6-7 ദിവസം ആകുമ്പോഴത്തേനും ഇത് മുള പൊട്ടും. അന്നേരം തന്നെ നമ്മൾ വളം കൊടുക്കണം. ഒരു 2 ഇലയാകുമ്പോഴത്തേനും ഒരു ഇലയ്ക്ക് ശരിക്കും പറഞ്ഞാൽ വളം മരുന്ന് കൊടുക്കണം, ശേഷം വളം കൊടുക്കണം. പിന്നെ ഒരു മൂന്നാമത്തെ ഇല വരുമ്പോഴത്തേനും ഇവനെ വട്ടം കണ്ടിച്ചു വിടുക. മൂന്നിലയ്ക്ക് വട്ടം കണ്ടിക്കും. മൂന്നിലയ്ക്ക് വട്ടം കണ്ടിക്കുമ്പോഴത്തേനും 1 2 3 ഈ 3 ഇലയെന്നും എത്ര രണ്ട് ഇതേ വള്ളി വീതം വരും. അപ്പം ഒരു വിത്തിൽ നിന്ന് നമുക്ക് 6 വള്ളി വന്നു, 6 വള്ളി വന്നു. സാധാരണക്കാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരേ വള്ളി തന്നെ മേലെ മേലെ കയറ്റി വിടുന്നു. അപ്പം നമുക്ക് 6 വള്ളിയാണ്, ഒരു വിത്തിൽ നിന്ന് 6 വള്ളി കിട്ടി. അപ്പം ഇത് ചാക്കുന്നൂല, ഇതിൽ കെട്ടി നമ്മൾ കയറ്റി വിടുന്നു. അപ്പോൾ അത്രയും കൂടെ വിളവ് കൂടുതൽ കിട്ടുന്നു. ഇത് ഇദ്ദേഹത്തിനാണ് ഭൂമി, ഇദ്ദേഹത്തെ കൂട്ടിയാണ് ഇത് ചെയ്തേക്കുന്നത്. ഞാൻ ഒരാലോചന പറഞ്ഞു, ഇക്ക ഇങ്ങനെ പോലെ ഒരു വിഷയമുണ്ട്, നമുക്ക് ഇങ്ങനെ ചെയ്താലോ എന്ന് ചോദിച്ചപ്പോൾ ഇക്ക പിറ്റേ ദിവസം പറയാമെന്ന് പറഞ്ഞു, ചെയ്തു. ഇത് വിജയകരമായിട്ട് നിൽക്കുന്നു.
ഭാവിയിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ബീൻസ് കൃഷി വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ കർഷകർ.